2012-ലെ ശ്രീലങ്കയിൽ വെച്ച് നടന്ന വേൾഡ് കപ്പിലും 2016-ലെ ഇന്ത്യയിൽ നടന്ന T20 world കപ്പിലും മുത്തമിട്ടത് സാക്ഷാൽ വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു. ഫുട്ബോളിൽ ലാറ്റിൻ അമേരിക്കൻ കളി കാണാൻ ആൾക്കാർക്ക് എന്തോരം താല്പര്യമുണ്ടോ, അതുപോലെ തന്നെയാണ് ട്വന്റി ട്വന്റിയിൽ വെസ്റ്റ് ഇൻഡീസിന്റെ കളി കാണാൻ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ തടിച്ചുകൂടുന്നത്. വെസ്റ്റ് ഇൻഡീസിന്റെ കളി കാണുമ്പോൾ നമുക്ക് സമ്മർദ്ദം അനുഭവപ്പെടില്ല. കാരണം അവർ തോറ്റാലും ജയിച്ചാലും നിരാശപ്പെടാറില്ല. ജയിക്കുന്ന ടീമുമായിട്ട് അവർ നൃത്തം ചെയ്യും. ഇത് തന്നെയാണ് അവരെ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. എടുത്തു പറയേണ്ടത് ഇവരുടെയെല്ലാം ജനറ്റിക് ആയിട്ടുള്ള മസിൽ പവറാണ്. അതിപ്പോൾ ക്രിസ് ഗെയിൽ തൊട്ട് ആന്ദ്രെ റസൽ വരെ. ഈ മസിൽ പവർ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് എളുപ്പത്തിൽ തന്നെ ട്വന്റി ട്വന്റിയെ അവരുടെ വരുതിയിലാക്കാൻ സാധിച്ചു. പലപ്പോഴും വെസ്റ്റ് ഇൻഡീസിന്റെ കളികൾ നടക്കുമ്പോൾ കാണികൾ ഹെൽമറ്റ് വെക്കേണ്ട അവസ്ഥയായി. ഏറ്റവും ദൗർഭാഗ്യകരം അമ്പയർമാരുടെ കാര്യമാണ്. ഇവർ അടിക്കുന്ന ബുള്ളറ്റ് പോലെയുള്ള ഷോട്ടുകൾ പലപ്പോഴും അവരുടെ ഉറക്കം കെടുത്താറുണ്ട്. ഏകദേശം 13-ഓളം ചെറിയ ദ്വീപരാഷ്ട്രങ്ങൾ ചേർന്നാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ്. ആദ്യ T20 world കപ്പിൽ ആതിഥേയരായ സൗത്ത് ആഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള മത്സരത്തിൽ ഗെയിലാണ് ആദ്യ T20 world കപ്പിലെ സെഞ്ചുറി കുറിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും ഒരു ക്രിക്കറ്റ് പ്രേമിക്ക് മറക്കാൻ സാധിക്കുന്നതല്ല. അന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വെസ്റ്റ് ഇൻഡീസിനെ ആദ്യ റൗണ്ടിൽ പുറത്താക്കിയത് ബംഗ്ലാദേശ് ആയിരുന്നു. 2009-ൽ സെമി ഫൈനൽ വരെ എത്തിയെങ്കിലും ശ്രീലങ്കയ്ക്ക് മുമ്പിൽ വീഴേണ്ടി വന്നു. 2010-ൽ കരീബിയൻ മണ്ണിലേക്ക് വേൾഡ് കപ്പ് എത്തി. അവിടെ രണ്ടാമത്തെ റൗണ്ടിൽ തോറ്റു പുറത്താകാനായിരുന്നു അവരുടെ വിധി. 2012-ലെ വേൾഡ് കപ്പ് നടക്കുന്നത് ശ്രീലങ്കയിൽ വെച്ചാണ്. ഈ വേൾഡ് കപ്പിന്റെ ഫൈനലിലെത്തിയ വെസ്റ്റ് ഇൻഡീസിന് ശ്രീലങ്കയായിരുന്നു ഫൈനലിൽ എതിരാളി. അവരെ അവരുടെ നാട്ടിൽ വെച്ച് കെട്ടുകെട്ടിച്ചാണ് കരീബിയൻ പട അവരുടെ ആദ്യ കിരീടം ചൂടിയത്. അന്നവരെ രക്ഷിച്ചത് മാരോൺ സാമുവലായിരുന്നു. 2014 ബംഗ്ലാദേശിൽ നടന്ന വേൾഡ് കപ്പിൽ സെമി ഫൈനൽ വരെ എത്താനേ വെസ്റ്റ് ഇൻഡീസിനായുള്ളൂ. ശ്രീലങ്കയായിട്ട് തോറ്റാണ് അവർ പുറത്തായത്. 2016-ൽ വേൾഡ് കപ്പ് നടക്കുന്നത് ഇന്ത്യയിൽ വെച്ചാണ്. അന്ന് ഇന്ത്യയുടെ മുക്കും മൂലയും വെസ്റ്റ് ഇൻഡീസ് ടീം അംഗങ്ങൾക്ക് സ്വന്തം വീട് പോലെ വളരെ സുപരിചിതമാണ്. വെസ്റ്റ് ഇൻഡീസ് ടീമിൽ കളിക്കുന്ന കളിക്കാരിൽ മിക്കവരും ഐപിഎല്ലിന്റെ ഭാഗമാണ്. ഇതുകൊണ്ട് തന്നെ ഇന്ത്യൻ പിച്ചിന്റെ സ്വഭാവം ഇന്ത്യയെ പോലെ തന്നെ അവർക്കും അറിയാം. അന്ന് സെമി ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ഫൈനലിൽ കയറിയ വെസ്റ്റ് ഇൻഡീസ് ഫൈനലിൽ നേരിടുന്നത് ഇംഗ്ലണ്ടിനെയാണ്. പിന്നെ 2019-ലെ വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടിന്റെ ഹീറോ ആയ ബെൻ സ്റ്റോക്സിനെ അവസാന ഓവറിൽ തുടരെ തുടരെ നാല് സിക്സറുകൾ അടിച്ചാണ് കാർലോസ് ബ്രത്ത്വേറ്റ് വെസ്റ്റ് ഇൻഡീസിനെ രണ്ടാമതും ചാമ്പ്യന്മാരാക്കിയത്. 2021-ൽ ഒമാനിലും യുഎഇയിലുമായിട്ട് നടന്ന വേൾഡ് കപ്പ് അത്ര വെസ്റ്റ് ഇൻഡീസിന് സുഖകരമായിരുന്നില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ അവർ പുറത്തായി. 2022-ൽ ക്വാളിഫിക്കേഷൻ റൗണ്ട് കടക്കാനുള്ള ശേഷി പോലും മുൻ ചാമ്പ്യന്മാർക്കില്ലായിരുന്നു. വെസ്റ്റ് ഇൻഡീസ് ഇല്ലാത്ത T20 world cup ആനകളും വെടിക്കെട്ടുമില്ലാത്ത ഉത്സവം പോലെയാണ്. 2024-ൽ വെസ്റ്റ് ഇൻഡീസിന് ആശ്വാസമുണ്ടായിരുന്നു. കാരണം വേൾഡ് കപ്പ് നടക്കുന്നത് സ്വന്തം നാട്ടിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ക്വാളിഫിക്കേഷൻ റൗണ്ട് കളിക്കാതെ തന്നെ നേരെ യോഗ്യത നേടാം. ഈ പ്രാവശ്യത്തെ വേൾഡ് കപ്പിൽ വെസ്റ്റ് ഇൻഡീസിനെ നയിക്കുന്നത് റോവാൻ പവലാണ്. ആന്ദ്രെ റസൽ, നിക്കോളാസ് പൂരൻ ഇവരൊക്കെ ഐപിഎല്ലിൽ നല്ല ഫോമിൽ കളിച്ചിട്ടാണ് വേൾഡ് കപ്പിലേക്ക് വരുന്നത്. ഇത്തവണ ചാമ്പ്യന്മാരുടെ തിരിച്ചുവരവാണ് കരീബിയൻ നാട്ടിൽ കണ്ടത്. പപ്പ ന്യൂഗിനിയെയും ഉഗാണ്ടയെയും വലിയ മാർജിനിൽ തോൽപ്പിച്ചപ്പോൾ വെസ്റ്റ് ഇൻഡീസിന് എക്കാലത്തും വെല്ലുവിളിയായിട്ടുള്ള ന്യൂസിലാൻഡിനെ അഫ്ഗാനിസ്ഥാനെ തകർത്ത് വിട്ടാണ് കരീബിയൻസ് സൂപ്പർ എട്ടിലേക്ക് കുതിക്കുന്നത്. സൂപ്പർ എട്ടിൽ മരണ ഗ്രൂപ്പിലാണ് വെസ്റ്റ് ഇൻഡീസ്. ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്കയും പാകിസ്ഥാനെ വിറപ്പിച്ചു വന്ന അമേരിക്കയും അടങ്ങുന്ന ഗ്രൂപ്പിലേക്കാണ് വെസ്റ്റ് ഇൻഡീസ് എത്തുന്നത്. സൂപ്പർ എട്ടിലും ഈ ഫോം തുടർന്ന് അവരുടെ മൂന്നാമത്തെ കിരീടമെന്ന സ്വപ്നം ഈ പ്രാവശ്യം യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.